ഹലോ, ഇന്ന് നമ്മൾ കൂണ് കൊണ്ട് ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിൽ കൂണ് വറുത്തരച്ച് കറി വെക്കാൻ പോവാണ്. ഇപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ബേക്കറികളിലൊക്കെ ഇതുപോലെ പാക്കറ്റ് കൂണ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. ഞാൻ ഒരു പാക്കറ്റ് കൂണ് എടുത്തിട്ടുണ്ട്. ഈ കൂണ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വാങ്ങിക്കുന്ന കൂണിൻ്റെ തൊലിയൊന്നും കളയേണ്ട കാര്യമില്ല. ഇതൊന്ന് ജസ്റ്റ് അടത്തിയെടുക്കണം. അടത്തിയെടുത്തിട്ട് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം വേണം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് അടത്തിയെടുക്കട്ടെ. ഏകദേശം ഇതെല്ലാം അടത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഇത് കൈകൊണ്ട് തന്നെ ഇങ്ങനെ എളുപ്പത്തിൽ തന്നെ മുറിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ എല്ലാം മുറിച്ചിട്ടതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇപ്പം ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. ഞാനിവിടെ ഒരു സ്റ്റെയിനർ എടുത്തിട്ടുണ്ട്. ഈ സ്റ്റെയിനറിൻ്റെക്കാണ് ഞാൻ ഈ കൂണ് കഴുകിയത് ഇട്ട് കൊടുക്കുന്നത്. കൂണിനകത്ത് വെള്ളമൊക്കെ വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് തിരുമ്മി വയ്ക്കാം. മഞ്ഞൾപ്പൊടിയൊക്കെ ജസ്റ്റ് എല്ലാ ഭാഗത്തേക്കും വരുന്ന രീതിയിൽ തിരുമ്മി വയ്ക്കണം.
കറി ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു വലിയ സവാള അരിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, കുറച്ച് തേങ്ങാക്കൊത്ത്, കറിവേപ്പില, ഇത്രയാണ് വേണ്ടത്. പിന്നെ ഞാനിവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു വലിയ മുറി തേങ്ങ തന്നെയാണ്. ആ തേങ്ങ നമുക്കൊന്ന് വറുത്തരയ്ക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം ചീനച്ചട്ടിയിലേക്ക് ഞാൻ ഈ തേങ്ങ ചിരകിയതിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഈ സമയം തന്നെ നമുക്ക് അപ്പുറത്തെ അടുപ്പിൽ നമുക്കൊരു ചട്ടി എടുത്ത് വെക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. ഞാൻ തേങ്ങയും ഇപ്പുറത്തെ അടുപ്പിൽ വറുത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ചട്ടി ചൂടായി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതാ കടുക് പൊട്ടിക്കാനിട്ടു. ഇനിയിപ്പോൾ തേങ്ങാക്കൊത്തുണ്ടല്ലോ, തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഇട്ടതിന് ശേഷം വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചത് ഇടാം. അതുപോലെ തന്നെ ഇഞ്ചി അരിഞ്ഞത്, അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പില എന്നിവയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് സവാള അരിഞ്ഞ് വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അതും ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോഴേക്കും നമ്മുടെ തേങ്ങയൊക്കെ ഏകദേശം നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. ഈ ഒരു പരുവായി കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഇതും ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം പൊടികൾ ഇട്ട് കൊടുക്കാനായിട്ട്. തേങ്ങ ബ്രൗൺ കളറായപ്പോൾ തന്നെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഈ ചട്ടിയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മീറ്റ് മസാല, അതുപോലെ തന്നെ കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, ഇത്രയും ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. പൊടിയൊക്കെ മൂത്ത് വന്നു കഴിയുമ്പോൾ ഞാൻ ഇതിലേക്ക് 2 തക്കാളി മുറിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 തക്കാളി ചെറിയ വലിപ്പത്തിൽ മുറിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വഴണ്ടി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കണം. ഞാനിവിടെ കല്ലുപ്പ് ചേർക്കുന്നുണ്ട്. കല്ലുപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് തിരുമ്മി വെച്ചിരുന്ന കൂണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂണ് മുഴുവനായും ചേർത്തതിന് ശേഷം തവി കൊണ്ടൊന്ന് അരപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും പിടിക്കുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു മൂടി കൊണ്ട് ഈ കൂണൊന്ന് മൂടി വെക്കാം. അപ്പോഴേക്കും ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങും. ഈ സമയത്ത് ഞാൻ തേങ്ങ വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ കൂണ് ഒന്ന് പൊത്തി വെച്ചതിന് ശേഷം ഞാൻ അല്പം വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ video എടുക്കാൻ ഞാൻ വിട്ടുപോയതാണ്. ഇതാ ഇപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി വേണം നമുക്ക് ഇതിലേക്ക് വറുത്തരപ്പ് ഒഴിച്ച് കൊടുക്കാനായിട്ട്. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് വറുത്തരപ്പ് അരച്ചെടുക്കേണ്ടത്. ആദ്യം നമുക്ക് ഈ വറുത്തരപ്പ് ഇതിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നതിന് ശേഷം ഈ കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം വേണം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് ആ ഗ്രേവി കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പോൾ ദാ കറിയൊക്കെ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. കൂണൊക്കെ നല്ലപോലെ വെന്തു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല അടിപൊളി രുചിയിൽ, അതായത് ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിൽ നമുക്കിവിടെ കൂണ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും.